Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഒരാഴ്ചത്തോളം എൻ്റെ വലിയ താത്താൻ്റെ വീട്ടിൽ വിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തിരിച്ചു പോവാണ് കേട്ടോ. അതിന് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷെ നമ്മൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കല്ല കേട്ടോ, എൻ്റെ ചെറിയ താത്താൻ്റെ വീട്ടിലേക്കും കൂടി ഒന്ന് പോവണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇനി ഒരു ദിവസം നമ്മൾ അവിടെയും കൂടി നിൽക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. പോകുമ്പോൾ എൻ്റെ കൂടെ വലിയ താത്തയും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, അവരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിയ താത്താൻ്റെ വീട്ടിൽ കുറേ നിന്നിട്ടുണ്ടെങ്കിലും ചെറിയ താത്താൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ വിരുന്നിന് പോകുന്നത്. അവർ ഈ അടുത്താണ് കൂടിയിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നവിടെ വിരുന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ കുട്ടികൾക്കായിട്ട് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ വേറൊരു ഗസ്റ്റും കൂടെ വരുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടെയാണ് അവിടെ. ഞാൻ ഇതാണ് കേട്ടോ ചെറിയ താത്താൻ്റെ വീട്. വന്ന് കയറിയപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ വീടിൻ്റെ. അപ്പോൾ എൻ്റെ അനിയത്തിനെ പറഞ്ഞയച്ചതാണ് വീഡിയോ എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അളിയൻ്റെ ഏട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പം നമ്മൾ എത്തി ഗായ്സ്. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒ ടി ഡി. അപ്പോൾ അവർ വേറൊരു ഗസ്റ്റും കൂടി വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് വിളമ്പി വെച്ചതാണ്. ബിരിയാണിയും മന്തിയും ബീഫും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ നിരത്തി വെച്ചിരിക്കുകയാണ്. അവരവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികൾ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇപ്പം നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ബിരിയാണിയാണ് കേട്ടോ എടുത്തത്. എവിടെ പോയാലും എന്ത് ഫുഡൊക്കെ ഉണ്ടെങ്കിലും ബിരിയാണി ഉണ്ടെങ്കിൽ ഞാൻ അതാണ് കേട്ടോ ആദ്യം സെലക്ട് ചെയ്യുക. എനിക്ക് മന്തി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, എന്നാൽ കഴിക്കും അങ്ങനെ. ഫസ്റ്റ് ചോയ്സ് എപ്പോഴും ബിരിയാണി ആയിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ആപ്പിളും ഓറഞ്ചും ഒക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒരു റൂമിൽ സൈഡായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫോണിലും ഒക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കൊണ്ടുവന്ന സ്വീറ്റ്സൊക്കെ എടുത്ത് പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ തന്നെ കഴിക്കാൻ പോവാണ് ഗൈസ്. മഞ്ച്, നമ്പാട്ടി അതൊക്കെ കുട്ടികൾ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളും കഴിച്ചു, നമ്മളായിട്ട് കുറക്കണ്ടല്ലോ, അപ്പം നമ്മളും കഴിച്ചു. പിന്നെ ഒരു ക്യാൻഡി ക്യാൻഡിമാൻ പോലത്തെ ഒരു മിഠായി ഉണ്ടായിരുന്നു, അതും കഴിച്ചു. ഒരു ഓറഞ്ചും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.